സങ്കീർത്തനങ്ങൾ അമ്പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ ദൈവം എൻ്റെ ശക്തി ദുർഗം എൻ്റെ ദൈവമേ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടിവിക്കണമേ രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ അത അവർ എൻ്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നു ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു കർത്താവെ ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയെടുക്കുന്നത് ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിന് വരണമേ അങ്ങ് തന്നെ കാണണമേ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണ് ജനതകളെ ശിക്ഷിക്കാൻ അങ്ങ് ഉണരണമേ വഞ്ചനയോടെ തിന്മ നിരൂപിക്കുന്നവരിൽ ഒരുവിനെയും വെറുതെ വിടരുതേ സന്ധ്യതോറും അവർ മടങ്ങിവരുന്നു വരുന്നു പോലെ ഓലിയിട്ടുകൊണ്ട് നഗരത്തിലെങ്ങും ഇരതേടി നടക്കുന്നു അവരുടെ വായ് അസഭ്യം ചൊരിയുന്നു അവരുടെ അദരങ്ങൾ വാളാണ് ആരുണ്ട് കേൾക്കാൻ എന്ന് അവർ വിചാരിക്കുന്നു കർത്താവെ അങ്ങ് അവരെ പരിഹസിക്കുന്നു അവിടുന്ന് സകല ജനതകളെയും പുച്ഛിക്കുന്നു എൻ്റെ ബലമായവനെ ഞാൻ അങ്ങേക്ക് സ്തുതി പാടും ദൈവമേ അങ്ങ് എനിക്ക് കോട്ടയാണ് എൻ്റെ ദൈവം കനിഞ്ഞ് എന്നെ സന്ദർശിക്കും എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും അവരെ കൊന്നുകളയരുതേ അല്ലെങ്കിൽ ജനം അവിടുത്തെ വിസ്മരിക്കും ഞങ്ങളുടെ പരിചയായ കർത്താവെ അവിടുത്തെ ശക്തിയാൽ അവരെ ചിതറിച്ച് ക്ഷയിപ്പിക്കണമേ അവരുടെ വായിലെ പാപം നിമിത്തം അതരങ്ങളിലെ വാക്കുകൾ മൂലം അഹങ്കാരികളായ അവർ കെണിയിൽ കുടുങ്ങട്ടെ അവർ ചൊരിയുന്ന ശാപവും നുണയും മൂലം ക്രോധത്തോടെ അവരെ സംഹരിക്കണമേ അവരെ ഉന്മൂലനം ചെയ്യണമേ അങ്ങനെ ദൈവം യാക്കോവിൻ്റെ മേൽ വാഴുന്നുവെന്ന് ഭൂമിയുടെ അതിരുകളോളം മനുഷ്യർ അറിയട്ടെ സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു നായ്ക്കളെ പോലെ ഓലിയിട്ടുകൊണ്ട് അവർ നഗരത്തിലെങ്ങും ഇരതേടി നടക്കുന്നു അവർ ആഹാരത്തിനു വേണ്ടി ചുറ്റിത്തിരിയുന്നു തൃപ്തിയാകുവോളം കിട്ടിയില്ലെങ്കിൽ അവർ മുറുമുറുക്കുന്നു ഞാൻ അങ്ങയുടെ ശക്തി പാടി പുകഴ്ത്തും പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങ് എൻ്റെ കോട്ടയും അഭയവുമായിരുന്നു എൻ്റെ ബലമായവനെ ഞാൻ അങ്ങേക്ക് സ്തുതികളാലപിക്കും ദൈവമേ അങ്ങാണ് എൻ്റെ ദുർഗം എന്നോട് കാരുണ്യം കാണിക്കുന്ന ദൈവം